പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റമളാൻ ശരീഫിനെ വരവേൽക്കാൻ കാത്തു നിൽക്കുകയാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടു വീഴും. ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂല. ദുനിയാവിലും നമ്മൾ രക്ഷപ്പെടൂല, ആഖിറത്തിലും രക്ഷപ്പെടുകയില്ല എന്നുള്ളതാണ്. ഈ പത്ത് കാര്യങ്ങൾ മഹാനായ നബി തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഒന്നാമത്തെ കാര്യം ഇത്തഖിൽ മഹാരിമ, നീ ഹറാമായ കാര്യങ്ങൾ സൂക്ഷിക്കുക. നമ്മളെ ജീവിതത്തിൽ ഹറാമായ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. തഖ്വ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാം എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും, നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകണം. മഹാന്മാര് പഠിപ്പിച്ചു, തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായിലാ. എല്ലാ വിജയവും കരസ്ഥമാക്കണമെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നമ്മളെ ജീവിതത്തിൽ തഖ്വ വേണം. ഓരോ പ്രവർത്തനത്തിലും അള്ളാഹിനെ സൂക്ഷിക്കണം. ഓരോ നടത്തത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. അപ്പൊ അള്ളാഹിനെ സൂക്ഷിക്കാതെ നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിൽ പരാജയപ്പെട്ടു പോകും, ആഖിറത്തിലും പരാജയപ്പെടും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇത്തഖിൽ മഹാരിമ, നീ ഹറാമായ കാര്യങ്ങൾ സൂക്ഷിക്കുക. ഏതൊക്കെയാണ് ഹറാമായ കാര്യങ്ങൾ? ഉദാഹരണത്തിന് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഒന്നാമത്തെ കാര്യം ശിർക്ക് ചെയ്യലാണ്. അള്ളയല്ലാത്ത മറ്റൊരു വസ്തുവിനെ ആരാധിക്കുക, ഇതാണ് ശിർക്കെന്ന് പറയുക. അതുപോലെ തന്നെ കൊല നടത്തുക, മറ്റൊരാളെ കൊല്ലുക, അതല്ലെങ്കിൽ സ്വന്തമായി ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെ ഹറാമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വ്യഭിചരിക്കുക, അതുപോലെ സിഹ്ർ ചെയ്യുക, കളവ് പറയുക, ഗീബത്ത് പറയുക, മാതാപിതാക്കളെ ആക്രമിക്കുക, കുടുംബ ബന്ധം മുറിക്കുക, മറ്റൊരാളെ വഞ്ചിക്കുക, ഇതൊക്കെ ഹറാമായ കാര്യങ്ങളാണ്. ഈ ഹറാമായ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കാതെ പരിശുദ്ധമായ റമദാൻ ശരീഫ് മുപ്പത് ദിവസം നോമ്പനുഷ്ഠിച്ചാലും മുപ്പത് ഖത്തം തീർത്താലും നമ്മൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയുകയില്ല എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രണ്ടാമത്തെ കാര്യം വർലി ബിമാ ഖസമല്ലാഹു ലക, അല്ല തന്നതുകൊണ്ട് തൃപ്തിപ്പെടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാഹു കണക്കാക്കിയിട്ടുണ്ടാകും. അതിന്റെ അപ്പുറം നമ്മൾ ചിന്തിക്കാനോ ആഗ്രഹിക്കാനോ പാടില്ല. മറ്റൊരാളത് കണ്ടിട്ട് എനിക്ക് അല്ലാഹ് അത്ര തന്നില്ലല്ലോ, അവനക്ക് ഒരുപാട് കൊടുത്തു, എനിക്ക് അല്ലാഹു അത്രയൊന്നും തന്നില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ കുറ്റം പറയണ്ട. വർലി ബിമാ ഖസമല്ലാഹു ലക, അല്ലാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ തകുൻ അഗ്നന്നാസി ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഐശ്വര്യവാൻ നീയാകും. മറ്റൊരാളത് കണ്ടിട്ട് നമ്മളിങ്ങനെ അസൂയപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകൂല, മനസ്സിന് റാഹത്ത് ഉണ്ടാകൂല. അവന്റെ കാര്യം ഇങ്ങനെ ചിന്തിച്ചിരുന്ന് ടെൻഷൻ എടുക്കുക എന്നല്ലാതെ ഒരിക്കലും നമ്മളെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരൂല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതുകൊണ്ട് തൃപ്തിപ്പെട്ടാലോ നമ്മൾക്ക് വലിയ റാഹത്തുണ്ടാകും, വലിയ സമാധാനം ഉണ്ടാകും, സന്തോഷമുണ്ടാകുമെന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ മൂന്നാമത്തെ കാര്യം, വഅഹ്സിൻ ഇലാ ജാരിക, നീ നിന്റെ അയൽവാസിക്ക് ഗുണം ചെയ്യുക. അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അയൽവാസിക്ക് ഗുണം ചെയ്തുകൊണ്ടിരിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? നീ നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നീ പരിപൂർണ മുഅ്മിനാവുകയില്ല. അത് തന്നെയാണ് ഇവിടെയും റസൂലുള്ള പറഞ്ഞത്. നീ നിന്റെ അയൽവാസിക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ തകുൻ മുഅ്മിന, അപ്പോഴാണ് നീ മുഅ്മിനാകുക. അയൽവാസിയെ ബുദ്ധിമുട്ടിച്ചാൽ അവൻ പരിപൂർണ മുഅ്മിനല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ പരിപൂർണ മുഅ്മിനാവുകയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം. അപ്പൊ അയൽവാസികളെ പ്രത്യേകം പരിഗണിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, വലാ തക്സുറുൽ ലഹിക, നീ ഒരിക്കലും ചിരി അധികരിക്കാൻ പാടില്ല. വെറുതെ ഇങ്ങനെ ചിരിക്കുക. എന്തിനാണ് വെറുതെ ഇങ്ങനെ ചിരിക്കുന്നത്? ചിരി അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഫഇന്ന കസ്റത്തുൽ ലഹികി തുമീത്തുൽ ഖൽബ്, ഹൃദയം മരിച്ചു പോകും. വെറുതെ ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം മരിച്ചു പോകുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഓവറായിട്ട് എന്ത് ചെയ്യണ്ട, അങ്ങനെ ചിരിക്കണം. ഇന്ന് ചിരി അധികരിച്ചൊരു കാലമാണ്. കുറേ ആളുകൾ കുറേ മൊബൈലിലും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കുറേ തമാശകൾ കാണാം, എന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക, എന്നിട്ട് ഇങ്ങനെ സമയം കളയാ, ജോലിക്കും പോകാതെ വീട്ടിലെ ജോലികളൊന്നും നോക്കാതെ ഇന്ന് കുറേ ആളുകൾ ഇങ്ങനെ തമാശ കാണാനായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ശർറുകളെ തൊട്ട് മുസ്ലിമീങ്ങളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ കാര്യം, ഫഖ്ലി ഹവായിജ ഇഖ്വാനിക്കൽ മുസ്ലിമീൻ, നിന്റെ മുസ്ലിമീങ്ങളായ സഹോദരന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. ഇത് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. നമ്മളെ മുസ്ലിം സഹോദരന്മാര് ഒരാവശ്യവുമായി നമ്മളെ അടുക്കിലേക്ക് വന്നാൽ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ടായിരിക്കും കഴിയുക, എന്നാൽ സാമ്പത്തികമായി സഹായിക്കുക. അല്ല മാനസികമായിട്ടാണോ നമ്മൾക്ക് അവരെ സഹായിക്കാൻ കഴിയുക, മാനസികമായി സഹായിക്കുക. ശാരീരികമായിട്ടാണോ അവരെ സഹായിക്കാൻ കഴിയുക, ശാരീരികമായി സഹായിക്കുക. സഹായിക്കാനുള്ള കഴിവ് അള്ളാഹു തന്നതാണ്. ആ കഴിവ് ഒരാൾ ചോദിച്ചു വന്നാൽ തരില്ല എന്ന് പറയാൻ പാടില്ല, ഞാനത് ചെയ്യുകയില്ല എന്ന് പറയാൻ പാടില്ല. അതൊരു മുസ്ലിമിന്റെ സ്വഭാവമല്ല എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആറാമത്തെ കാര്യം, വഗ്തസിൽ മിനൽ ജനാബ, നീ ജനാബത്തുകാരനായാൽ ഉടനെ കുളിക്കുക.
ചില ആളുകൾ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുളിക്കുന്നത് എപ്പോഴാണ്? ളുഹുർക്കാണ്, സുബ്ഹി ഖലാ ആക്കിയിട്ടുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാര് പ്രത്യേകം ശ്രദ്ധിച്ചോളിയും. ജനാബത്തുകാരനായി കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിക്കുക. ജനാബത്തുകാരനായ ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കൽ കറാഹത്താണ്, വെള്ളം പോലും കുടിക്കരുതേ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചതായി കാണാം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ജനാബത്തുകാരനായാൽ ഉടനെ കുളിക്കുക, ളുഹുർ വരെ ഒന്നും കാത്തു നിൽക്കണ്ട. സുബ്ഹാനല്ലാഹ്, അവിടെ സുബ്ഹി ഖലാക്കിയിട്ടുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്തുർ ഉയൂബന്നാസ്, ഏഴാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, എല്ലാവരും പ്രത്യേകം അടിവരയിട്ട് ശ്രദ്ധിക്കുക. വസ്തുർ ഉയൂബന്നാസ്, മറ്റൊരാളുടെ ന്യൂനതകൾ മറച്ചു വെക്കണമെന്നുള്ളതാണ്. എന്നാൽ നമ്മളുടെ ന്യൂനത അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കും. ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, ഒരാളുടെ ന്യൂനത അറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാ ആളുകളോടും പറയുക. ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നടന്ന് പറയുക, അയൽവാസികളോട്, അടുത്ത അയൽവാസികളോട്, കൂട്ടുകാരോട്, അയൽ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ അറിയിക്കുക. അങ്ങനെ ഒരിക്കലും അറിയിക്കാൻ പാടില്ല. ഒരാളുടെ അടുക്കൽ നിന്ന് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ തെറ്റ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്യമാക്കാൻ പാടില്ല, അത് മറച്ചു വെക്കണേ, മറച്ചു വെക്കണേ. ആരാ പഠിപ്പിച്ചത്? ലോകത്തിന്റെ നേതാവ്, ലോകത്തിന്റെ ഗുരുവയ്യർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹിന്റെ അധ്യാപനമാണ്. അങ്ങനെ ഒരാളുടെ ന്യൂനത നമ്മൾ മറച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ന്യൂനത അല്ലാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ എട്ടാമത്തെ കാര്യം, ഫലാസിം തഹാറത്തൽ കാമില, പരിപൂർണമായ ഉളു ഉണ്ടായിരിക്കുക, ശുദ്ധി ഉണ്ടായിരിക്കുക. മൂത്രമൊഴിച്ചാൽ ശരിക്കും മനോഹരം ചെയ്യുക. എന്നിട്ട് ഏത് സമയത്തും സദാസമയത്തും ഉളു ഉണ്ടായിരിക്കുക. നമ്മൾ ഏത് സമയത്താണ് മരിക്കുക, ഏത് സമയത്താണ് അസ്രായിൽ വന്ന് നമ്മളെ റൂഹിനെ പിടിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, കഴിവിന്റെ പരമാവധി സദാസമയത്തും ഉളു ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയായിരുന്നു മഹാന്മാർ, അങ്ങനെയായിരുന്നു ഔലിയാക്കൾ, അങ്ങനെയായിരുന്നു സഹാബത്തെ കിറാം. അതുപോലെ ഒമ്പതാമത്തെ കാര്യം, ഫദാമിം അലാ ഖിയാമിൽ ലൈലി, നമ്മൾ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കുക. എന്തെങ്കിലും പ്രശ്നം വരുമ്പോ, എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോ ചില ആളുകൾ എന്ത് ചെയ്യും? തഹജ്ജുദ് നിസ്കരിക്കും. പിന്നെ ആ പ്രശ്നങ്ങൾ മാറിക്കഴിഞ്ഞാൽ, ആ അസുഖങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ തഹജ്ജുദും ഇല്ല, ളുഹിയില്ല, പ്രാർത്ഥനയില്ല, ഖുർആനും ഇല്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റൂല. നമ്മൾ നിത്യമായി നിസ്കരിക്കണം തഹജ്ജുദ് നിസ്കാരം. നിത്യമായി തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുഖത്ത് ഈമാനിന്റെ പ്രഭ, ഈമാനിന്റെ പ്രകാശമുണ്ടാകുമെന്ന് ആര് പഠിപ്പിച്ചു? ലോകത്തിന്റെ ഗുരുവര്യർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി തങ്ങൾ പറയുന്നു, ഫഅലൈക ഖുൽഖി, നല്ല സ്വഭാവം ഉണ്ടാവണം. നല്ല സ്വഭാവക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹിന്റെ റസൂൽ ഇഷ്ടപ്പെടും, കുടുംബക്കാർ ഇഷ്ടപ്പെടും, അയൽവാസികൾ ഇഷ്ടപ്പെടും, സമൂഹം ഇഷ്ടപ്പെടും, നാട്ടിലുള്ള ആളുകൾ ഇഷ്ടപ്പെടും. ചീത്ത സ്വഭാവക്കാരെ ഒരാൾ ഇഷ്ടപ്പെടൂല. അപ്പൊ നന്ദിയ എല്ലാവരോടും നല്ല സ്വഭാവത്തോടെ പെരുമാറുക, അഹങ്കാരമില്ലാതെ ഈമാനോടെ നല്ല നിലക്ക് പെരുമാറുക. അതുപോലെ തന്നെ വൽ ഖുലൂഇ, നമ്മൾക്ക് വേണ്ടതെന്താണ്? വിനയമാണ്. വിനയമാണ്. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, മൻ തവാലഅ റഫഅഹുല്ലാ. ഒരാൾ വിനയത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയും. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പൈതിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. നമ്മൾ അഹങ്കരിക്കാതിരുന്നാൽ നമ്മളെ റബ്ബ് സുബ്ഹാനഹു വ തആല സഹായിക്കും. അഹങ്കരിച്ചാലോ അള്ളാന്റെ സഹായം ഉണ്ടാവൂല. അള്ളാഹ് ഖുർആനിൽ എന്താ പറഞ്ഞത്? വലാ തംശി ഫിൽ അർളി മർഹാ, നിങ്ങൾ ഭൂമിയിലൂടെ അഹങ്കരിച്ച് നടക്കരുത്, വിനയത്തോടെയാണ് നിങ്ങൾ നടക്കേണ്ടത്. ഖുലിക്കൽ ഇൻസാനു ലഈഫ, നിങ്ങൾ ബലഹീനരാണ്, നിങ്ങൾക്കൊന്നിനും സാധ്യമല്ല, നിങ്ങൾക്കൊന്നിനും സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കരുത്. എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളയും അതാണ് പറഞ്ഞത്, ബിഹുസ്നിൽ ഖുൽഖി വൽ ഖുലൂഇ. നമ്മൾക്ക് എന്ത് വേണം? താഴ്മ വേണം, അതുപോലെ തന്നെ വിനയം വേണം, സൽസ്വഭാവം വേണം. എന്നാൽ മാത്രമേ ഇഹപര വിജയം നമ്മൾക്ക് കൈവരിക്കാൻ സാധിക്കൂ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അലൈക ബിഹുസ്നിൽ ഖുൽഖി വത്തവാലുഇ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, നമ്മൾക്ക് സൽസ്വഭാവം വേണം, അതുപോലെ തന്നെ താഴ്മ വേണം. ഒരിക്കലും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, ഒരാളോടും ശത്രുത ഉണ്ടാകാൻ പാടില്ല, ഒരാളോടും വെറുപ്പുണ്ടാകാൻ പാടില്ല. എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുക. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനവും റസൂലുള്ളാഹിന്റെ ജീവിത ശൈലിയും. ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്നത് എങ്ങനെയാണ്? ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടല്ല, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിക്കൊണ്ടല്ല, റസൂലുള്ളാഹിന്റെ ആ സ്വഭാവവും സത്യസന്ധതയും കണ്ടുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആ ഒരു സ്വഭാവം, ആ ഒരു സൽസ്വഭാവം നമ്മളെ ജീവിതത്തിലും ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കാനുണ്ട്, ഞാൻ വിശദീകരിച്ചിട്ടില്ല. വിശദീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കരച്ചിൽ വരും. കാരണം ഇതിൽ പറയുന്ന മിക്ക കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഈ പത്ത് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. ദുനിയാവിലും വിജയം അള്ളാഹു നൽകും, ആഖിറത്തിലും വിജയം നൽകുമെന്നുള്ളതാണ്. വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ പാപികളായ ദോഷികളായ നമ്മ എല്ലാവരെയും ഉൾപ്പെടുത്തരട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ, ഞങ്ങൾക്ക് റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ.
ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സമാധാനം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്‌ലിസ് ഉണ്ടാകും. ആ മജ്‌ലിസിൽ വിശാലമായ പ്രാർത്ഥനയുണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.